അങ്ങനെ അഞ്ചാമത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ഹാദുക്കുട്ടന് നോമ്പുണ്ട്, അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്ത് പെട്ടെന്നാണല്ലേ അഞ്ച് നോമ്പ് കഴിഞ്ഞു പോയത്. അപ്പോൾ ഇതിലും ഞാൻ ഒരുപാട് റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ദിവസം കുറച്ച് ഹറിബറി ആയിപ്പോയിട്ടാ, ഭയങ്കര തിരക്കായിപ്പോയി. അപ്പോൾ എന്തായാലും ഇതാ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണിൽ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഒരു ടീസ്പൂണ് സോയാ സോസ്, ഒരു ടീസ്പൂണ് മുളക് പൊടി, ഇത്രയും തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇവിടെ വെള്ളം മാത്രമേ യൂസ് ചെയ്തുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് മുഴുവനും എടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ കുറച്ച് ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനിവിടെ ത്രെഡ് ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതിൻ്റെ മാരിനേഷനാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഒരു കട്ടി കുറഞ്ഞ രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മളിത് ഒരുപാട് ഇത് മാവ് പൊതിഞ്ഞിട്ട് നമ്മൾ പൊരിക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഉള്ളിലുള്ള ചിക്കൻ നന്നായിട്ട് വേവണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു ചിക്കൻ ഒരുപാട് കട്ടിയുള്ള കഷ്ണങ്ങളാവാതിരിക്കാൻ നോക്കണേ. അപ്പോൾ അത് പൊരിക്കും വരേക്കും അതൊന്ന് മാരിനേറ്റ് ചെയ്തിരിക്കട്ടെ. അപ്പോൾ ഇനി ഞാൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഹാദിക്കുട്ടൻ ഇന്ന് നോമ്പ് പിടിച്ചപ്പോഴത്തേക്കിന് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് അവന് മന്തി മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും മന്തി ഉണ്ടാക്കുകയാണ്. ഇവിടെ പൊതുവേ ഇക്കാക്കൊന്നും തീരെ ഇഷ്ടമില്ലാത്ത സാധനമായിരുന്നു മന്തി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ഇപ്പം കഴിച്ച് കഴിച്ച് ഇഷ്ടമാണ്, കുഴപ്പമില്ല, കഴിക്കും. ആദ്യമൊക്കെ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഉണ്ടാക്കി കഴിച്ച് കഴിച്ച് വന്നപ്പോഴത്തേക്കിന് ഹാദിക്കുട്ടൻ്റെ ഇഷ്ടം കണ്ട് അങ്ങനെ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല, കഴിക്കും. ഒരുപാട് കഴിക്കില്ല, എന്നാലും മോശമില്ലാതെ എന്താ ബിരിയാണിയുടെ അത്ര ഇഷ്ടമില്ല, എന്നാലും കഴിക്കുകയും ചെയ്യും, അങ്ങനെയാണേ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സവാള ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ്. എനിക്ക് ഈ മന്തിൻ്റെ മന്തിൻ്റെ അകത്ത് ഇങ്ങനെ സവാള മൊരിഞ്ഞത് കിടക്കുന്നത് നല്ല ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പം മന്തി ഉണ്ടാക്കിയാലും കുറച്ച് സവാള ഇതുപോലെ മൊരിയിച്ചിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതാ ഞാൻ ഒരു സവാള ഇട്ടു. എന്നിട്ട് ഞാൻ ബാക്കിയുള്ളതൊക്കെ കോരിയെടുത്ത് കുറച്ച് ഞാൻ അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ചിക്കൻ രാവിലെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. ചിക്കനകത്തേക്ക് കുരുമുളക് പൊടിയും നാരങ്ങാനീരും ഉപ്പും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ചിക്കൻ നന്നായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് ഉള്ളിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുരുമുളക് പൊടി, ഉപ്പും നാരങ്ങയും ചേർത്ത് ഒന്ന് ആക്കിയ ചിക്കനാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുക്കറിലേക്ക് മൊത്തത്തിലങ്ങ് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് വലിയ പീസാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനൊരു ക്യാപ്സിക്കം അരിഞ്ഞത് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം മന്തി മസാലയാണ് കേട്ടോ. അത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചിക്കനിൽ ഇതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങാനീര് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. മാഗി ക്യൂബ് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ചേർക്കണില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ ചേർക്കാം. അങ്ങനെ ചേർക്കുന്ന സമയത്ത് ഉപ്പിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. മാഗി ക്യൂബ് ഇല്ലെങ്കിലും ഈ ഒരു മന്തി നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കറൊന്ന് എടുത്തിട്ട് ഒന്ന് കുലുക്കി കൊടുത്താൽ മതി കേട്ടോ. മൊത്തത്തിൽ അങ്ങ് നല്ലോണം മിക്സ് ആവും.
ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒരു എട്ട് മിനിറ്റ് നേരത്തേക്ക് കുക്കർ അടച്ച് വെച്ച് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിലായിരിക്കണം, വിസിലടിച്ച് പോവരുത്. നല്ല ലോ ഫ്ലെയിമിൽ വെച്ച്, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് അടച്ച് വെച്ച് കൊടുക്കുവാണ്. ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കിനും തന്നെ അത് ഓഫ് ചെയ്ത് കൊടുത്തേക്കണേ. പിന്നെ ഞാനിതാ ഇവിടെ കുറച്ച് കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പുഴുങ്ങിയ കിഴങ്ങാണ്. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ ആയതുകൊണ്ട് അതിൻ്റെ ത്രെഡ് ചിക്കനാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മിക്ക് ഇന്ന് സ്പെഷ്യലൊന്നുമില്ല. അപ്പോൾ ഉമ്മിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും സവാള അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് പിന്നെ ഒരല്പം ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഈ കിഴങ്ങ് ആക്കുമ്പോഴത്തേക്കിനും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നോമ്പുള്ളപ്പോൾ പിന്നെ നമ്മൾ നോക്കില്ല, നമ്മളൊരു ഐഡിയ വെച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്തോ നോമ്പിൻ്റെ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയില്ലെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല കേട്ടോ. അതിപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെ വലിയ, ഇനിയിപ്പോൾ ഇത് പറഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഇന്ന് മുതൽ <laughs> പ്രശ്നങ്ങൾ തുടങ്ങും. പക്ഷേ അങ്ങനെയല്ല, അങ്ങനെ ഉപ്പിൻ്റെയോ പഞ്ചസാരയുടെയോ പ്രശ്നം, പഞ്ചസാരയുടെ പ്രശ്നം പിന്നെയും ചിലപ്പോൾ കുറവ് വരാറുണ്ട്. പക്ഷേ ഉപ്പ് മിക്കവാറും കറക്റ്റായിട്ട് വരാറുണ്ട് കേട്ടോ. എന്തോ. അപ്പോൾ എന്തായാലും ഇനി നമ്മളിതാ ഈ ഒരു മുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറേ ദിവസമായി ഞാനിത് ശരിക്കും നോമ്പിൻ്റെ ആ ഒരു മുമ്പേ തന്നെ കുറച്ച് വെറൈറ്റി സ്നാക്സ് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചതായിരുന്നു. പക്ഷേ ഉണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ദാ നമ്മൾ ഈ ഒരു മുളക് ബജിയുടെ ഈ ഒരു മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്തുനിന്ന് ഈ അരിയൊക്കെ കളഞ്ഞിട്ട്, നമ്മളിത് അരി കളയണമെന്നില്ല കേട്ടോ, പക്ഷേ എരിവ് കുറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരി അരി കളഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ആ കിഴങ്ങിനകത്ത് ശരിക്കും പച്ചമുളക് ഇടണ്ട കേട്ടോ. നമ്മൾ ഈ പച്ചമുളകിനാണല്ലോ വേ ഇതാവുന്നത്, ഈ ഒരു മുളക് ബജിയുടെ മുളകിലാണല്ലോ ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പച്ചമുളക് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇതിനധികം എരിവില്ലാത്തതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ നമ്മളൊന്ന് എന്താ എല്ലാം ഇതുപോലെ ഞെട്ടോട് കൂടിയിട്ട് വേണം ഒന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് നമ്മൾ ഇതിനകത്തുള്ള അരിയെല്ലാം ഞാനൊന്ന് മാറ്റിക്കളയുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളിനി ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മളുടെ ആ ഒരു കിഴങ്ങിൻ്റെ മിക്സ് ഇതിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ഈ കിഴങ്ങിനെ നമുക്ക് കട്ട്ലറ്റിൻ്റെ മിക്സൊക്കെ നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഈ ഒരു കിഴങ്ങിൻ്റെ മിക്സർ മിക്സ്ചർ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ സാധാരണ മുളക് ബജി കഴിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ കഴിക്കുന്ന സമയത്ത്. ഇവിടെ ഉമ്മിക്കും വാപ്പിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പിനേക്കാൾ കൂടുതൽ ഉമ്മിക്കാണ് കേട്ടോ ഇത് ഇഷ്ടപ്പെട്ടത്. വാപ്പിക്ക് പിന്നെ ത്രെഡ് ചിക്കനാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഉമ്മിക്കത് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉമ്മിക്കും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ എല്ലാം നല്ലപോലെ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ആറ് മുളകിലും ഇതുപോലെ അത്യാവശ്യം ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കട്ടിയിൽ നിറയ്ക്കണ്ട, ആ ഒരു മുളകിൻ്റെ പാകത്തിന് നിറച്ചാൽ മതി കേട്ടോ.
പിന്നെ ഇതാ ഇതുപോലെ നമ്മൾ എല്ലാം തന്നെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടൊരു ബജിയുടെ മിക്സ് തയ്യാറാക്കി എടുക്കാം. മുളക് ബജിക്കൊക്കെ തയ്യാറാക്കുന്ന പോലെ ഒരു സിമ്പിൾ കടലമാവിൻ്റെ മിക്സാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് കുറച്ച് കടലമാവ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ കടലമാവ് എടുത്തതിൻ്റെ ഒരു കുറച്ച് ഭാഗം മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു മൂന്നിലൊന്ന് ഭാഗം മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ കായപ്പൊടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി അടുപ്പൊഴിയുന്ന സമയത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോഴേക്കും എന്താ ചിക്കനൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൈം കൂടി പോകരുത്, കറക്റ്റ് ആ ഒരു ടൈമിൽ തന്നെ എടുക്കണേ, എന്നെങ്കിലേ ഇത് നമുക്ക് ചിക്കനൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ആ ഒരു ചിക്കൻ അത്രയും വലിപ്പമുള്ള കഷ്ണങ്ങളാവുമ്പോഴാണ് നമുക്ക് അത്രയും ടൈം, ചെറിയ കഷ്ണങ്ങളാണെങ്കിൽ അത്രയും ടൈം എടുക്കണ്ട. പിന്നെ ഞാൻ അരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, സ്പൈസസ് എല്ലാം ചേർത്തിട്ടുണ്ട്, ഉണക്കനാരങ്ങയൊക്കെ ചേർത്തിട്ട്. ആദ്യം ഇന്ന് അൽഫാം മന്തി മതിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചിക്കൻ നമ്മളെടുത്തിട്ട് അൽഫാമിൻ്റെ മസാല തേച്ച് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒരു സ്പൂണ് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സവാള, പിന്നെ നല്ല ജീരകപ്പൊടി, പിന്നെ എന്താ പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ജീരകവും പെരുംജീരകവും കുറച്ച് ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം ഒരു അര ടീസ്പൂണ്, പെരുംജീരകം ഒരു കാൽ ടീസ്പൂൺ അത്രയും മതിയാവേ. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു ചിക്കനൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മസാലയൊക്കെ തേച്ച് ചിക്കൻ നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്കിനി ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ദാ ഇനി മന്തിൻ്റെ പരിപാടി ബാക്കിയുള്ളത് ചെയ്തെടുക്കാം. ഇതൊരു ഈസി ആയിട്ടുള്ള മന്തിയാണ്, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മാഗി ക്യൂബൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല ടേസ്റ്റിലാണ് സംഭവം കിട്ടിയിട്ടുള്ളത്. ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ റൈസിലും കുറച്ച് നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്തിട്ടാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. മല്ലി ഉണ്ടെങ്കിൽ കുറച്ച് മുഴുവൻ മല്ലി ഉണ്ടല്ലോ, മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അതും കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഇനി നമ്മൾ അരി വേവുന്ന സമയത്ത്, അരി ഒരു മുക്കാൽ വേവാവുന്ന സമയത്ത് ഇതിലേക്ക് ഇട്ടിട്ട് അങ്ങ് ദം ചെയ്തെടുത്താൽ മതി. കുക്കറിൽ നമ്മൾ ചിക്കൻ വേവാൻ വെച്ച വെള്ളമില്ലേ, അത് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. ഒന്നെങ്കിൽ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ചിക്കൻ ഒരു ഭാഗം ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ അടുത്ത ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ആദ്യത്തിലേ ഇട്ട് കൊടുക്കരുത് കേട്ടോ. ആദ്യത്തിലേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ക്യാരറ്റ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ ചിക്കനൊക്കെ. ആദ്യം ഒരു ഭാഗം മാത്രം നമ്മൾ ഫ്രൈ ചെയ്താൽ മതി. എന്നിട്ട് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു വലിയ മുളകാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിന് പകരം നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ കുറച്ച് മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് റൈസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ ചൂടോടെ തന്നെ വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു എൺപത് ശതമാനത്തോളം റൈസ് വെന്താൽ മതി, ബാക്കി നമ്മൾ ഇതിൽ കിടന്നിട്ടാണ് വെന്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഊറ്റിയാൽ എന്നിട്ട് ഇതിലേക്ക് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുക. ഒന്നെങ്കിൽ രണ്ട് ലെയറായിട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വേണം നമ്മൾ ആ ഒരു കുക്കറിലിരിക്കുന്ന ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ മൊത്തത്തിലങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ റൈസ് കുറച്ചേ ഉള്ളൂ, നമുക്ക് കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മൊത്തത്തിൽ ഇതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു റൈസ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. മൊത്തത്തിൽ മിക്സ് ചെയ്യേണ്ട, ആ ഒരു മേളിൽ ഭാഗത്തിൽ മാത്രം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് നിരത്തി ലെവലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മൽ മഞ്ഞൾപ്പൊടി പാലിൽ കലക്കിയിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫുഡ് കളർ വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് നടുവിൽ ചെറുതായിട്ട് ഒന്ന് കുഴി താഴത്ത് വരെ എത്തുന്ന രീതിയിൽ ഒരു ചെറിയ കുഴിയൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. നമ്മളിതിന് സ്മോക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ താഴെ വരെ എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചിക്കൻ എടുത്ത് മാറ്റിയിട്ട് മുകളിൽ വെച്ചും ദം ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. പിന്നെ അതാ ഞാൻ ചിരട്ട കത്തിച്ചിട്ടുണ്ട്. അത് നടുവിലായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലോ ബട്ടറോ ചേർത്ത് കൊടുത്ത് നല്ലപോലെ സ്മോക്ക് ചെയ്തെടുക്കുക. നമ്മൾ ഒഴിച്ച് നമ്മൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളുടെ ആ ഒരു അടപ്പ് ഒന്ന് അടച്ചു കൊടുത്തേക്കണം വേഗം തന്നെ, എന്നാലേ സ്മോക്കൊക്കെ നന്നായിട്ട് എത്തുള്ളൂ. ആ അടപ്പിൻ്റെ അവിടെ വല്ല ഹോളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തേക്കണേ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ മന്തി. അടിപൊളിയാണ്. ലാസ്റ്റ് ഞാൻ ഇത് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മന്തി അവിടെ ഇരുന്ന് റെഡിയായി വരട്ടെ. ഒരു പത്ത് മിനിറ്റ് നല്ല പോലെ സ്മോക്ക് ചെയ്തെടുക്കണം. അടിയിൽ തീയും കൊടുക്കണം. ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നോളും. ചിക്കൻ സ്റ്റോക്കിൽ നന്നായിട്ട് ആ ഒരു ചിക്കൻ്റെ താഴത്തു നിന്നുള്ള ചിക്കൻ്റെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ്റെ ടേസ്റ്റും അതുപോലെ മുകളിൽ നിന്നുള്ള ആ ഒരു ഗ്രേവിയും എല്ലാം കൂടെ ആയിട്ട് ആ ഒരു അരിയും കൂടെ വെന്ത് വരുമ്പോൾ നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ത്രെഡ് ചിക്കന് വേണ്ടിയിട്ടുള്ള ത്രെഡ് റെഡിയാക്കി എടുക്കുകയാണ്. നമ്മൾ സമൂസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം, ചെറുതായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്ന് അടർത്തി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഹാദുക്കുട്ടൻ ഇവിടെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒന്ന് ക്ഷീണിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇത്തിരി വെള്ളമെങ്കിലും തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, എങ്ങനെയൊക്കെയോ പിടിച്ച് നിന്നിട്ടുണ്ട്. ആശാനെ പിടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, എന്നാലിപ്പോൾ വെള്ളം കുടിക്കാഞ്ഞിട്ടൊരു രക്ഷയില്ലതാനും. രാവിലെ എണീറ്റിടം ഭയങ്കര സംസാരമായിരുന്നു കേട്ടോ. എനിക്ക് ക്ഷീണമൊന്നും തോന്നുന്നില്ല, നല്ലതാണ്, നോമ്പ് ഞാൻ ഇനിയും പിടിക്കും, മുപ്പത് പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരിച്ചിരി വെള്ളമെങ്കിലും കുടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇതാ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനൊക്കെ നന്നായിട്ട് ത്രെഡിൽ മുക്കിയെടുക്കാം. കാണുമ്പോൾ നമുക്ക് ഈസി ആയിട്ടൊക്കെ തോന്നും, പക്ഷേ ഇതിന് ത്രെഡിൽ പിടിക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി, പിന്നെ ചെയ്ത് വന്നപ്പോഴത്തേക്കിനും കുഴപ്പമില്ല. ഇതുപോലെ വാരി പൊത്തി അങ്ങ് എടുത്താൽ മതി എന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും കുട്ടികളൊക്കെ നോമ്പ് പിടിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അവർക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും. ഒരു കെ എഫ് സി ഒക്കെ കഴിക്കുന്ന പോലെ തന്നെ അത്ര ഇഷ്ടത്തോടെ കുട്ടികൾ കഴിക്കും കേട്ടോ സംഭവം.
ഇതേപോലെ പ്രോൺസ് വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ എന്തായാലും അതും നല്ല ടേസ്റ്റ് ആയിരിക്കും. കമ്പിലൊക്കെ കുത്തിയിട്ട് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നല്ല രസമായിരിക്കും കഴിക്കാൻ. പിന്നെ അത്യാവശ്യം നല്ലോണം സമൂസ ഷീറ്റ് വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ വേഗം തന്നെ നമ്മൾ എണ്ണയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല പോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. സമൂസ ഷീറ്റാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും. അതുകൊണ്ട് തന്നെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. നമ്മളുടെ ആ ഒരു ചിക്കൻ നല്ല തിന്നായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ല പോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ച് മുരിച്ചെടുക്കാം. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, നല്ല രസമാണ്. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് നേരെ ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാം തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ദാ ഇതുപോലെ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ പറ്റിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു. കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ചെയ് മന്തിയും ഇതെല്ലാം കൂടെ ചെയ്ത് വന്നപ്പോഴത്തേക്കിനും കുറച്ച് ടൈം അങ്ങ് പോയിട്ടാണ്. അപ്പോൾ പിന്നെ സ്പീഡിൽ സ്പീഡിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് വീഡിയോ അങ്ങനെ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേഗം വേഗം ഓരോ കാര്യങ്ങൾ ചെയ്ത് മാറ്റി. പിന്നെ ഉമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള നമ്മളുടെ സ്പെഷ്യൽ മുളക് ബജിയാണ് ഇപ്പോൾ ഞാൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതും ഈ പറഞ്ഞ പോലെ തന്നെ ഓരോന്നും എടുത്തിട്ട് പിന്നെ എന്താ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ദാ ഇതും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ദാ ഞാൻ മാറ്റുകയാണ് പാത്രത്തിലേക്ക്. കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇതൊന്ന് മുറിച്ച് വെക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ദാ അതും അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് മിക്സ് കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ചുണ്ട. അപ്പോൾ അത് ഞാൻ നമ്മൾ ആ ഒരു കടലമാവ് മിക്സിൽ തന്നെ മുക്കിയിട്ട് ഇതിങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതിനിവിടെ കിഴങ്ങ് ബോണ്ടാന്നാണ് കേട്ടോ പറയുന്നത്. ഇതിങ്ങനത്തെ ഒരു ഐറ്റം തന്നെ ഉണ്ട്, ഇപ്പോൾ കണ്ടുപിടിച്ചൊന്നുമല്ല. നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ അതെ നമ്മളുടെ മുളക് ബജി ഇതാ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ നമ്മളുടെ മന്തിയെല്ലാം ഒന്ന് ഞാൻ ഇളക്കി ഒന്നും കൂടെ ഇട്ടേക്കുകയാണ്. ഹാദുക്കുട്ടന് പിന്നെ എന്താണ് നോമ്പ് തുറന്നു കഴിഞ്ഞ ഉടനെ തന്നെ മന്തിയൊക്കെ കൊടുക്കണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നോമ്പ് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ പല ആവേശങ്ങളും വരുമല്ലോ. പക്ഷേ ഏറ്റവും കൂടുതൽ വെള്ളമായിരിക്കും കുടിക്കുക. അത് കുടിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു സൈഡാവും. അങ്ങനെ പറഞ്ഞെങ്കിലും കഴിച്ചതൊക്കെ രാത്രിയാണ് കേട്ടോ. പിന്നെ എല്ലാം ഷടപടേന്നായിരുന്നു. എന്താ എല്ലാം ഞാൻ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ടേബിളിലേക്ക് എടുത്ത് വെച്ചു. കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, മൊത്തം തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, മാങ്ങാ ജ്യൂസ് ഉണ്ട്, മാങ്ങ അരിഞ്ഞതുണ്ട്, ആപ്പിൾ അരിഞ്ഞതുണ്ട്, മുളക് ബജിയുണ്ട്, ബോണ്ടയുണ്ട്, പിന്നെ ത്രെഡ് ചിക്കൻ ഉണ്ട്, ചായ ഉണ്ട് കേട്ടോ. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഓടി വന്നിരുന്ന് നോമ്പ് തുറക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ സംഭവമൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാൻ. പിന്നെ വേഗം നോമ്പ് തുറന്നിട്ട് ഓടി എണീറ്റ് പോയിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ബാക്കിയെല്ലാം ഞാൻ ആദ്യം തന്നെ കഴുകി വെച്ചു കേട്ടോ. ആ കറക്റ്റ് അതുകൊണ്ടാണ് ഒന്നും കൂടെ തിരക്കായത്. എനിക്കതിന് മുന്നേ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. ആ ഒരു നോമ്പ് തുറക്കുന്നതിന് മുന്നേയായിട്ട് തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ ഗ്ലാസ് മാത്രം കഴുകാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ പെട്ടെന്ന് വന്ന് ഞാൻ ഗ്ലാസ് മാത്രം കഴുകി വെച്ചിട്ട് പിന്നെ വേഗം പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ പതുക്കെ വന്ന് ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ.
ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളത് ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മന്തിയൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറക്കാണ്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുപോലെ കറക്റ്റായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഗി ക്യൂബൊന്നും ഇല്ലെങ്കിൽ വിഷമിക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല രീതിയിൽ കിട്ടും. പിന്നെ ചിക്കൻ കൂടുതൽ എടുക്കണം കേട്ടോ. നമ്മൾ റൈസ് എടുക്കുന്ന ആ ഒരു മന്തിൻ്റെ ടേസ്റ്റ്, അതായത് മാഗി ക്യൂബ് ഇല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ കൂടുതൽ എടുത്തിട്ട് അതിൻ്റെ ഗ്രേവി ചേർത്ത് കഴിഞ്ഞാൽ ആ ഒരു മന്തിൻ്റെ മാഗി ക്യൂബ് ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാനിതാ ഇത് ഓരോന്നും കുറച്ച് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കനും കൂടെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. ആദ്യം മുകളിലെ റൈസൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വിളമ്പിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചിക്കനും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റെസിപ്പികളും ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും. റമദാൻ മാസമാണ്, നോമ്പാണ്. അപ്പോൾ എല്ലാവരും എന്നെ കൂടെ നിങ്ങളുടെ ദ്വായിൽ ഉൾപ്പെടുത്തുക, എന്നെയും എൻ്റെ കുടുംബത്തിനെയും നിങ്ങൾ എൻ്റെ ദ്വായിൽ ഉൾപ്പെടുത്തുക. എൻ്റെ ദ്വായിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.